മാങ്ങ അച്ചാർ നമ്മളിൽ പലരും പല രീതിക്ക് ഉണ്ടാക്കുമല്ലേ. ഞാൻ ഉണ്ടാക്കുന്ന വേറൊരു രീതിയാണ് കേട്ടോ ഈ കാണിക്കാൻ പോകുന്നത്. ഞാൻ 2-3 രീതിയിലുണ്ടാക്കും, അതിലൊരു രീതിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ മാങ്ങ എടുക്കാൻ നേരത്ത് മാങ്ങ നന്നായിട്ട് കഴുകി പുറമൊക്കെ നന്നായിട്ട് തുടച്ചിരിക്കണം. മാങ്ങയിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും ഉണ്ടാകാൻ പാടില്ല. ഞാൻ മാങ്ങ ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അച്ചാറിന് വലിപ്പത്തിൽ വേണമെങ്കിലും വലിപ്പത്തിൽ കുറഞ്ഞൊക്കെ അരിയാം. അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഞാൻ 1 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ എടുക്കുന്ന സ്പൂണും നല്ല വൃത്തിയുള്ളതായിരിക്കണം. മാങ്ങ അരിഞ്ഞു വയ്ക്കുന്ന പാത്രവും നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. അതുപോലെ സ്പൂണും നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ അച്ചാർ അപ്പോഴും വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് തയ്യാറാക്കാൻ പോകുന്നത്. വിനിഗറൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. വിനിഗറൊന്നും ചേർക്കാതെ തന്നെ ഈ അച്ചാർ ഒരാഴ്ച കൂടുതലൊക്കെ ഇരിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് മാങ്ങ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ചിട്ടുണ്ടേ. തലേ ദിവസം ഈ മാങ്ങ അരിഞ്ഞ് ഒരു ഉച്ച സമയത്താണ് ഞാൻ അതിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചത്. അപ്പോൾ രാത്രി മാങ്ങയിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കടിച്ച് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും 1 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാ പിറ്റേ ദിവസം മാങ്ങ ഇരിക്കുന്നുണ്ടോ, ഈ പരുവത്തിലായി. അപ്പോൾ നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഉണ്ട് കേട്ടോ. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരു 5 അല്ലിയോളം. എന്നിട്ട് അതിനെ രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 10 അല്ലിയൊക്കെ എടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഒരു ചെറിയ ഒരു ബ്രൗൺ നിറമായി വരുമ്പോൾ അതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ഇതാ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുവാണേ. അതുമിട്ട് അത് നന്നായിട്ട് ഒരു ബ്രൗൺ നിറമായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 6 ടീസ്പൂണോളം മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടി വേണമെന്നുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. ഞാൻ സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 6 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം വരും. അപ്പോൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. ഇത് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. കറിവേപ്പില വേണമെന്നുള്ളവർക്ക് അതും ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഈ മുളക് പൊടി ഇടണതിന് മുന്നേ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം മുളക് പൊടി ഇടണം. ഇതാ മുളക് പൊടി ഒരു മൂത്ത മണം വന്നു. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അരപ്പ് മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക വിധം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഈ സമയം ഉപ്പുണ്ടോയെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഈ സമയം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ സമയം ഗ്യാസ് ഓഫ് ചെയ്ത് തന്നെ വച്ചിരിക്കണം. ഗ്യാസ് കത്തിക്കാൻ പാടില്ല കേട്ടോ. മുളക് പൊടി മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഗ്യാസ് കത്തിക്കുന്നില്ല, ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ മാങ്ങ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂണ് കായപ്പൊടി, പിന്നെ കടുക് വറുത്ത് പൊടിച്ചത്, പിന്നീട് വേണ്ടത് ഉലുവാപ്പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മാങ്ങ നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഇതുവരേക്ക് വിനിഗറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് കുറേ നാളത്തേക്കിരിക്കും. ഒരു 2-3 മാസമൊക്കെ അതുപോലെ തന്നെ ഇരിക്കും, കേടാവാതെ. അതിൽ കൂടുതലൊക്കെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ മാങ്ങ അച്ചാറെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചീത്തയാവാനുള്ളൊരു ടെൻഡൻസി കൂടുതലുണ്ട്. അപ്പോൾ അതിൽ വിനിഗറും കൂടെ ചേർക്കാതാകുമ്പോൾ ചിലപ്പോൾ ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ ഒരാഴ്ച കണക്ക് പറഞ്ഞത്. ഞങ്ങൾ ഒരാഴ്ച കൂടുതലൊക്കെ പുറത്ത് വെച്ച് ഉപയോഗിക്കാറുണ്ട്, ചീത്തയായിട്ടൊന്നുമില്ല. ഇതാ മാങ്ങാച്ചാർ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടീസ്പൂണോളം നല്ലെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. അത് നമ്മുടെ മാങ്ങാച്ചാർ കേടാവാതിരിക്കാൻ സഹായിക്കും കേട്ടോ. 1 ടീസ്പൂണോളം നല്ലെണ്ണയും കൂടെ പുറത്തിങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ മാങ്ങാച്ചാർ റെഡിയായിട്ടുണ്ട്. ഈ മാങ്ങാച്ചാർ നമുക്ക് വെള്ളത്തിൻ്റെ നനവൊന്നുമില്ലാത്ത ഒരു ചില്ലുകുപ്പിയിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. അതുപോലെ നമ്മളാക്കുന്ന ചില്ലുകുപ്പിയില്ലേ, അത് സൂര്യപ്രകാശത്തിൽ നന്നായിട്ട് ഉണങ്ങിയിരിക്കണം. അതുപോലെ വെള്ളം നനവുള്ള സ്പൂണൊന്നും ഇട്ട് അച്ചാറെടുക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ചിലവരിങ്ങനെ അല്ലെങ്കിലും ഉണ്ടാക്കുന്നതെന്ന് കരുതി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.